ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രുതിയെയും സുധിയെയും വഴിയിൽ വെച്ച് കണ്ട് ഇവര് തമ്മിൽ എന്തോ ഒരു ഉണ്ടല്ലോ എന്നിങ്ങനെ ചിന്തിച്ച് ഇവനെ തേച്ചിട്ട് പോയവളായിരിക്കും ഇവള് എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്ന നമ്മുടെ സച്ചി. ഈ സമയത്താണ് വീട്ടിൽ നടന്ന കാര്യങ്ങളും ശ്രുതി വന്ന് തന്നോട് പെരുമാറിയ കാര്യങ്ങളൊക്കെ നമ്മുടെ രേവതി വിളിച്ച് അനുജത്തിയോട് പറയുന്നത്. അപ്പൊ ദേവി ദേവുട്ടിയോടത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി കൃത്യമായിട്ട് വീട്ടിലേക്ക് വന്ന് കയറി വന്ന് കയറുന്ന സമയമായിരുന്നു. പക്ഷെ സച്ചി വന്നതോ ഈ രേവതിയുടെ സംസാരം കേൾക്കുന്നതോ ഒന്നും രേവതി കാണുന്നില്ല. അപ്പൊ സച്ചി ബാക്കിൽ നിന്ന് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുവാണ്. അപ്പൊ ഈ വന്ന പെണ്ണ് ഇങ്ങനെയാണ് അങ്ങനെയാണ് ഒരു വീട്ടിൽ കയറി വരുന്നത്, മര്യാദ വേണ്ടേ, വീട്ടിൽ വന്ന് കയറുമ്പോ അതാരാണ് എന്താണെന്നൊക്കെ ഒന്ന് അറിയണ്ടേ അല്ലെങ്കിൽ അന്വേഷിക്കണ്ടേ തുടങ്ങിയ രീതിയിലൊക്കെ ചോദിക്കുന്നു. അപ്പൊ അമ്മയും അനുജത്തിയും പറയുന്നത് നീ നിങ്ങൾക്ക് നീ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, ചിലപ്പോ അറിയാതെ പറ്റിപ്പോയതായിരിക്കും എന്നാണ്. പക്ഷെ ഒരു വീട്ടിലേക്ക് കയറി വരുമ്പോ അങ്ങനെയാണോ മര്യാദ തുടങ്ങിയ രീതിയിലൊക്കെ ചോദിക്കുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവര് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇവളിത് ആരെക്കുറിച്ച് ഈ പറയുന്നേ, ആരിവിടെ വന്ന് ഇവള് അപമാനിച്ച കാര്യമാ, ഇത് എന്താ സംഭവം എന്നൊക്കെ സച്ചി ഇങ്ങനെ നിന്ന് ചിന്തിക്കുക കേട്ടോ. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് മോളെ നീ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഓർത്ത് ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അമ്മ കുറെ ഉപദേശങ്ങളൊക്കെ കൊടുത്തു. എല്ലാവരെയും മോശക്കാരായി കാണരുത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പൊ എല്ലാവരെയും ഞാൻ മോശക്കാരായി ഒന്നും കാണാറില്ല, പക്ഷേ ഈ വന്ന പെൺകുട്ടിക്ക് എന്തോ ഒരു കള്ളത്തരം ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു എന്നുള്ള കാര്യം അന്നേരം നമ്മുടെ രേവതി അമ്മയോട് പറയാം. ഇനിയിപ്പോ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതങ്ങനെ ഇരുന്നോട്ടെ, ആ ചേ അമ്മ കണ്ടുപിടിച്ച കാര്യങ്ങളല്ലേ, അപ്പൊ പിന്നെ നീ ഇനി അതിനെ ഇടങ്കോലിട്ട് അമ്മയുടെ വെറുപ്പ് മേടിച്ചു വെക്കാൻ നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവര് സമാധാനിപ്പിച്ചു കൊടുക്കുക. ഇത് കഴിഞ്ഞിട്ട് ഫോണും കട്ട് ചെയ്തു. നമ്മുടെ രേവതി തിരിഞ്ഞു നോക്കുമ്പോ സച്ചി നിൽക്കുന്നത് കണ്ടു. സച്ചിയെ കണ്ടപ്പോഴത്തേക്കും രേവതി ഇങ്ങനെ ഉം എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. ഉം ആരോടായിരുന്നു കത്തി, ആരെക്കുറിച്ചാ നീ ഈ കുറ്റം മുഴുവൻ പറഞ്ഞു കൊടുത്തോണ്ടിരുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോ ഞാൻ കുറ്റമൊന്നുമല്ല പറഞ്ഞത്, ഉള്ള കാര്യമോ പറഞ്ഞതെന്ന് പറഞ്ഞു. ഉള്ള കാര്യമോ? ആരെക്കുറിച്ച്? ആരാ ഇന്ന് ഇവിടെ വന്നത്, നിന്നെ വേലക്കാരിയാക്കിയത് ആരാ എന്നൊക്കെ ചോദിച്ചപ്പോ അത് പിന്നെ ഇന്നിവിടെ ഒരു സംഭവം നടന്നു. ശ്രുതി എന്നു പേരുള്ള ഒരു പെൺകുട്ടി ഇവിടെ വന്നു. അവള് ഇവിടെ വന്ന് സുധിയെ വിവാഹം കഴിക്കാൻ താല്പര്യമാണെന്നാ പറഞ്ഞത്. ഏ അവനെ വിവാഹം കഴിക്കാനായിട്ട് താല്പര്യമാണെന്ന് ഒരാൾ ഇങ്ങോട്ട് പറഞ്ഞെന്നോ?
Received four hundred fifty rupees on Google Pay for Business.
ഏ അതെന്താ സംഭവം? അതൊരിക്കലും അങ്ങനെ സംഭവിക്കില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സച്ചി പറയുമ്പോ അങ്ങനെ സംഭവിച്ചു, അതല്ലേ ഞാൻ പറഞ്ഞത്. ഏ എന്നിട്ട് എന്താ? അപ്പൊ കേൾക്കാനുള്ളൊരു ആകാംക്ഷ കൂടി നമ്മുടെ സച്ചിക്ക്. അപ്പൊ ഇന്ന പോലെ ഇങ്ങനെ ഞാൻ വീട്ടിൽ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നും ആ സമയത്താണ് ഈ ശ്രുതി എന്ന് പറയുന്ന പെൺകുട്ടി വന്നത്. അവള് വന്നതിന് ശേഷം എന്നോട് വേലക്കാരി എന്നുള്ള രീതിയിൽ പെരുമാറി, പിന്നെ അമ്മ വന്ന് എന്നെയും ഒരു വക മോശമാക്കുന്ന രീതിയിൽ സംസാരിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ആ സ്വാഭാവികം എന്നുള്ള രീതിയിൽ നമ്മുടെ സച്ചി ഇങ്ങനെ ഇരിക്കുക. അച്ഛൻ വന്ന് അച്ഛനും ഇങ്ങനെ ഈ പെൺകുട്ടിയെ കണ്ടു. പിന്നെ സുധിക്ക് ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. സുധിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു. അവർ രണ്ടുപേരും കൂടെ പുറത്തേക്ക് പോയി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഓ അപ്പൊ ഈ പെണ്ണിനെയാണ് അവന്റെ കൂടെ ഞാൻ അവിടെ കണ്ടതല്ലേ, ഉം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുക. പക്ഷെ ആ പെണ്ണിന്റെ സംസാരത്തിലും ആ പെണ്ണിന്റെ പെരുമാറ്റത്തിലും ഒക്കെ എന്തോ ഒരു കള്ളത്തരം എനിക്ക് ഫീൽ ചെയ്തു എന്നുള്ള കാര്യം നമ്മുടെ രേവതി പറയുക. അപ്പൊ രേവതി അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അതെന്താ നിനക്ക് അങ്ങനെ തോന്നാനെന്ന് ചോദിച്ചു. അല്ല, ആ പെണ്ണിനോട് വീട്ടുകാരുടെ കാര്യങ്ങളെല്ലാം അച്ഛൻ ചോദിച്ചപ്പോ അവള് കിടന്നൊന്ന് ഉരുണ്ട് കളിച്ചു. പിന്നെ അച്ഛന്റെ നമ്പർ കൊടുക്കാൻ പറഞ്ഞപ്പോഴും അവൾ അതുപോലെ തന്നെ ഉരുണ്ട് കളിച്ചു, നമ്പർ കൊടുത്തില്ല. അതിലെന്തോ ഒരു കള്ളത്തരം ഇല്ലേ? അങ്ങനെ കള്ളത്തരം ഉള്ളത് കൊണ്ടല്ലേ അവൾ ആ നമ്പർ കൊടുക്കാതിരുന്നേ? അല്ലെങ്കിൽ അവൾക്ക് ആ നമ്പർ ചോദിച്ചപ്പോൾ കൊടുത്താ പോരായിരുന്നോ എന്നൊക്കെ ചോദിച്ചേ. അപ്പൊ എന്തൊക്കെയോ നമ്മളിൽ നിന്ന് ഒളിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവൾ കിടന്ന് ഉരുണ്ട് കളിച്ചതെന്ന് പറഞ്ഞു. ആ കള്ളന് കഞ്ഞി വെച്ചവനെ തന്നെ വേണം അവൾക്ക് അവന് വധുവായിട്ട് കിട്ടാൻ. അപ്പൊ അതും ഇങ്ങനെ ഒരു സാധനമായിരിക്കും. അതുകൊണ്ട് രണ്ടുപേർക്കും പൊരുത്തത്തിനങ്ങ് നിന്ന് പോകാം, നീ അത്രയും കരുതിയാ മതി. ഇനിയിപ്പോ ഏതായാലും അതിനെപ്പറ്റി നീ ചോദിക്കാനും പറയാനൊന്നും പോകണ്ടെന്ന് പറഞ്ഞു. സുധി കള്ളനാണെങ്കിൽ സുധിയുടെ അപ്പുറത്തിരിക്കുന്ന കള്ളിയായിരിക്കും വന്നിരിക്കുന്ന പെണ്ണ്, അതുകൊണ്ട് തന്നെ അത് അങ്ങനെയൊക്കെയാ വരത്തുള്ളൂ എന്നും പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അങ്ങ് പോയി. സച്ചി പോയി കഴിഞ്ഞപ്പോഴും രേവതി എന്നാലും അത് അങ്ങനെയല്ലല്ലോ, ഏ എന്തായിരിക്കും ആ പെണ്ണിന്റെ ഉള്ളിലുള്ള കള്ളത്തരം, അതുകൊണ്ട് തന്നെ അത് കണ്ടുപിടിച്ചേ പറ്റൂ എന്നുള്ള രീതിയിൽ. കാരണം ഈ വന്ന് കയറുന്നതും രേവതിയെ കള്ളി സോറി ഒരു വേലക്കാരിയാക്കുന്ന രീതിയിൽ സംസാരിച്ചതല്ലേ, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ശ്രുതിയുടെ കള്ളത്തരം കണ്ടുപിടിക്കണം എന്നുള്ള ചിന്തയായി രേവതിക്ക്. അങ്ങനെ രേവതി ഇത് ഉറപ്പിച്ചു നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം ഇവർ അച്ഛനും മോനും ഇവരെല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുന്നു. രേവതി ഇവരുടെ അടുത്ത് വന്ന് നിൽക്കുന്നു, ഇവർക്കൊക്കെ എല്ലാം കൊടുക്കാനൊക്കെ ആയിട്ട്. അപ്പോഴേക്കും ദേ ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ രവിയേട്ടാ, എങ്ങനെയാ കാര്യങ്ങൾ? കുട്ടികൾക്ക് തമ്മിൽ ഇഷ്ടമായ സ്ഥിതിക്ക് ഇനിയും നമ്മൾക്കിതങ്ങ് വെച്ചു നീട്ടേണ്ട കാര്യമുണ്ടോ? ഇതെങ്ങനെയെങ്കിലൊക്കെ ഒന്ന് നടത്തിക്കൂടെ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ സംസാരിക്കാം. അപ്പൊ നമ്മുടെ സച്ചി ഒന്നും അറിയാത്തതുപോലെ എന്ത് നടത്തുന്ന കാര്യം അച്ഛാ എന്ന് ചോദിച്ചു. അത് നീ അറിയേണ്ട കാര്യമല്ല എന്ന് ചന്ദ്രമതി പറയാം. ഓഹോ, അതെന്താ ഞാൻ അറിയാൻ പാടില്ലാത്ത കാര്യം? ഈ വീട്ടിലെന്തെങ്കിലും നടന്നാൽ എന്നെ അറിയിക്കരുതെന്നെന്തെങ്കിലും നിർബന്ധമുണ്ടോ എന്ന് ചോദിച്ചപ്പം ഹാ വിടടാ, അതൊന്നും അല്ല. ഇന്ന് സുധിയെ കാണാനായിട്ടൊരു പെൺകുട്ടി ഇവിടെ വന്നായിരുന്നു. അവർ തമ്മിൽ നേരത്തെ ഇഷ്ടത്തിലാണെന്നൊക്കെയാ പറഞ്ഞത്. അപ്പൊ ആ പെൺകുട്ടിയുമായിട്ടുള്ള വിവാഹകാര്യത്തിന്റെ കാര്യമാ പറഞ്ഞതെന്ന് പറയുമ്പം ഓ വിവാഹം അല്ല, അവനെ ഇഷ്ടപ്പെട്ടു വന്ന അവനെ തേച്ചിട്ട് പോയ പെണ്ണൊന്നും അല്ലല്ലോ അല്ലേ? ആ എന്തായാലും വന്നത് അവനെ തേടി വന്നതായതുകൊണ്ട് ഏതെങ്കിലും ഒരു പെരുങ്കള്ളിയായിരിക്കും, അതിന് യാതൊരു മാറ്റമില്ലെന്ന് പറഞ്ഞു. ദേ സച്ചി, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇവിടെ ഇരുന്ന് പറയരുത്. ഞാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞില്ല അമ്മേ. പിന്നെ കല്യാണം നടക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ കാശ് കിട്ടണം. കാശ് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? കാശ് കിട്ടിയില്ലെങ്കിൽ കല്യാണം നടക്കില്ലെന്നുള്ള കാര്യം ഇതിനു മുമ്പേ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആദ്യം എൻ്റെ കാശ് വെക്ക്, കാശ് വെച്ച് കഴിയുമ്പോൾ കല്യാണം ഒന്നും ഒരു മുടക്കവും കൂടാതെ അങ്ങ് നടന്നോളും എന്ന് നമ്മുടെ സച്ചി ഈ പറയുന്ന അമ്മയുടെ മുഖത്ത് നോക്കി വെല്ലുവിളിക്കുന്നു. അപ്പൊ സച്ചിയുടെ വെല്ലുവിളിക്ക് മുന്നിൽ ഞെട്ടി വിറച്ചിങ്ങനെ നിൽക്കുവാണ് ഈ പറയണ ചന്ദ്രമതി. അപ്പൊ രേവതി ഇതൊക്കെ കണ്ട് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ഒരു കൊട്ട് കിട്ടുന്നത് ഏതായാലും നല്ലതാണെന്ന് അച്ഛനും അങ്ങ് വിചാരിച്ചു.
അപ്പൊ അത്രയും പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അകത്തേക്ക് കയറിപ്പോയി. സച്ചി ഇത് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പുറമേ ധൈര്യമൊക്കെ കാണിച്ചാലും സച്ചി ആരാണെന്നും സച്ചിയുടെ സ്വഭാവം എന്താണെന്നും അറിയാവുന്ന ചന്ദ്രമതിക്ക് അത് ശരിക്കും ഒരു ടെൻഷനായി. കാരണം സച്ചിയുടെ കാശ് എങ്ങനെയെങ്കിലും കൊടുക്കണം, പിന്നെ വരാൻ പോകുന്ന മരുമകൾ കൊടീശ്വരി ആയതുകൊണ്ട് അതെങ്ങനെയെങ്കിലൊക്കെ കൊടുക്കാം എന്നുള്ള ആ ഒരു ഇതാണ്. അപ്പൊ ആ പൈസ ആദ്യമേ മുൻകൂർ കൊടുത്താലേ വിവാഹം നടക്കുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അതെങ്ങനെയെങ്കിലും കൊടുക്കണം. കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ മരുമകളുടെ കയ്യിൽ നിന്ന് ഊറ്റിയെടുക്കാം എന്നൊക്കെയുള്ളൊരു വിശ്വാസമാണ്. എന്തായാലും സച്ചിക്ക് സച്ചിയുടെ കാശ് കിട്ടാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അപ്പൊ സച്ചി ഇത് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും രവിയേട്ടനോട് അവൻ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ രവിയേട്ടാന്ന് ചന്ദ്രമതി. അവൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? അവൻ ഇന്ന് മാത്രമല്ലല്ലോ, ഇതിനു മുൻപും ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതല്ലേ. നീ എന്തിനാ വെറുതെ അവന്റെ കാശ് കൊടുക്കാൻ മടിക്കുന്നേ? അവന്റെ കാശ് കൊടുക്ക്, അപ്പൊ പിന്നെ അവനെ കൊണ്ട് യാതൊരു തടസ്സവും ഉണ്ടാവത്തില്ല. അപ്പൊ പിന്നെ വേഗം തന്നെ കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് നടത്താനും പറ്റും. എന്താ ചന്ദ്രമതി ഇത്രയും ബുദ്ധിയുള്ള നിനക്ക് അത് ചിന്തിച്ചൂടെ എന്നും ചോദിച്ച് അച്ഛൻ. അപ്പോഴും നമ്മളെ രേവതി ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ രേവതി ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കൊണ്ട് കലിപ്പാണ് ചന്ദ്രമതിക്ക്. ആ പിന്നെ ചിലർക്കൊക്കെ എന്റെ മോൻ വിവാഹം കഴിക്കുന്നതിനോട് കുശുമ്പ് അസൂയൊക്കെ കാണും. തന്നേക്കാൾ മുകളിലുള്ളവർ ഈ കുടുംബത്തിലേക്ക് മരുമകളായി കയറി വരുമ്പോ താൻ വെറും വേലക്കാരിയായി പോകുമോ എന്നുള്ളൊരു പേടി കാരണവും ഇത് മുടക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പം അമ്മ എന്നെ ഉദ്ദേശിച്ചാണോ പറഞ്ഞത്? എനിക്ക് ആ പേടിയൊന്നും ഇല്ല അമ്മയെന്ന് നമ്മുടെ രേവതി പറഞ്ഞു. അപ്പൊ ചന്ദ്രമതിയോട് രവിയേട്ടൻ ദേഷ്യപ്പെട്ടു. നിന്നോട് ആവശ്യമുള്ള കാര്യങ്ങൾ സംസാരിക്കാനാ പറഞ്ഞത്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നീ സംസാരിക്കണ്ടെന്നും പറഞ്ഞു. എന്തായാലും മകൻ കൊണ്ടുവരാൻ പോകുന്ന ആ ഒരു കൊടീശ്വരിയായ ശ്രുതി എന്ന മരുമകളെ ഏറ്റെടുക്കാനായിട്ട് ഇനി എന്ത് ത്യാഗത്തിനും ചന്ദ്രമതി നിൽക്കും, അത് നൂറ് ശതമാനം ഉറപ്പാ. അങ്ങനെ നമ്മുടെ സച്ചിയുടെ കാശ് അത് തിരിച്ചു കൊടുക്കാനുള്ള വഴിയുമാകുന്നു. ചന്ദ്രമതി സച്ചിയുടെ ഭീഷണിക്ക് മുന്നിൽ പേടിച്ചു മുട്ടു വിറച്ചിങ്ങനെ നിൽക്കുമ്പോൾ സച്ചി അവരെന്തു വേണമെങ്കിലും കാണിച്ചോട്ടെ എന്ന് രേവതിയോട് പറയുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ നാളത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പൊ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കുവാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.